മാന്നാർ കുട്ടംപേരൂർ സന്തോഷ് ഭവനത്തിൽ അനിൽകുമാറിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ അനിൽകുമാറിനെ എത്രയും വേഗം കണ്ടെത്തണമെന്നും ഈ തിരോധാനത്തിന് കാരണക്കാരായ ആളുകളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. കുന്നത്തൂർ ദേവസ്വം ഖജാൻജിയും എസ് കെ വി സ്കൂൾ ജീവനക്കാരനുമായിരുന്ന അനിൽകുമാറിനെ മാർച്ച് പത്ത് മുതലാണ് കാണാതായത്.
മാന്നാർ കുട്ടമ്പേരൂർ സന്തോഷ് ഭവനത്തിൽ അനിൽകുമാറിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കുന്നത്തൂർ യു പി സ്കൂൾ പരിസരത്ത് കൂടിയ രൂപീകരണ യോഗം C P M Mannar area secretary professor P D Sasidharan ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമവാസികൾക്കാകെ വളരെ ഖേദമുണ്ടാക്കുന്ന ഒരു സംഭവം. അതേപ്പറ്റിയുള്ള അന്വേഷണം പോലീസ് അധികാരികളും നാട്ടുകാരും ഒക്കെ നടത്തി. സാധാരണ ഒരാള് നാട് വിട്ടു പോകണമെങ്കിൽ ഒന്നുകിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാകണം, ഭാര്യയോടോ മക്കളോടോ ബന്ധുക്കളോടോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ ആരെങ്കിലും ക്രൂരമായി ഭീഷണിപ്പെടുത്തിയാലും പോകാം. ഇതൊക്കെയാണ്. പക്ഷേ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വക കാര്യങ്ങളൊന്നും ഗൗരവമായിട്ട് നമ്മുടെ മുമ്പിലില്ല. ഏഴ് സഹോദരങ്ങൾ, മൂന്ന് പേര് പ്രതിരോധ സേനയിൽ ഉദ്യോഗസ്ഥരായി, നല്ല കരുത്തന്മാരായ, നല്ല സ്വഭാവ
Block panchayat standing committee chairman B K Prasad അധ്യക്ഷനായി. സി പി സുധാകരൻ സ്വാഗതം പറഞ്ഞു. ബി കെ പ്രസാദ് ചെയർമാനായും ടി വി രത്നകുമാരി കൺവീനറായും നൂറ്റി ഒന്ന് പേരടങ്ങുന്ന ജനറൽ കമ്മിറ്റിയും ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമാണ് രൂപീകരിച്ചത്. കുന്നത്തൂർ ദേവസ്വം ഖജാൻജിയും എസ് കെ വി ഹൈസ്കൂൾ ജീവനക്കാരനുമായിരുന്ന അനിൽകുമാറിനെ കഴിഞ്ഞ മാർച്ച് പത്ത് മുതലാണ് കാണാതായത്. കുടുംബം നൽകിയ പരാതിയിൽ മാന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും നാളിതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വന്ന പോസ്റ്റിൽ മനംനൊന്താണ് അനിൽകുമാർ നാടുവിട്ടതെന്നാണ് സംശയം ഉള്ളത്. രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ അനിൽകുമാറിനെ എത്രയും വേഗം കണ്ടെത്തണമെന്നും ഈ തിരോധാനത്തിന് കാരണക്കാരായ ആളുകളെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും തഹസീൽദാർ അടക്കമുള്ളവർക്കും ആക്ഷൻ കൗൺസിൽ പരാതി നൽകി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Selina Noushad, panchayat അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, അനീഷ് മണ്ണാരേത്ത് എന്നിവരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളായ പി എൻ സെൽവരാജ്, പ്രശാന്ത് കുമാർ, കുന്നത്തൂർ ദേവസ്വം പ്രസിഡന്റ് സുനിൽ ശ്രദ്ധേയം തുടങ്ങിയവരും പങ്കെടുത്തു. C D net news, Mannar.